ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ തിളച്ചുമറിഞ്ഞ പാർലമെന്റ്. പ്രതിപക്ഷ പ്രതിഷേധത്തിൽ ലോക്സഭയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുടങ്ങി. പ്രതിഷേധങ്ങൾക്കിടെ ഇന്ത്യ ചൈന സംഘർഷത്തെക്കുറിച്ചുള്ള ജനറൽ എം എം നരവനെയുടെ പുസ്തകവുമായി പാർലമെന്റിലെത്തി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സസ്പെൻഷനിലായ കോൺഗ്രസ് എം പിമാർ പാർലമെന്റ് കവാടത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് വൈകിട്ട് അഞ്ചു മണിക്കായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം. പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷം നടുത്തളത്തിൽ നിരന്നതോടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുടങ്ങി. ചൈന വിഷയമുയർത്തി രാഹുൽ ഗാന്ധിയെ പ്രസംഗിക്കാൻ അനുവദിക്കാത്ത സഭയിൽ പ്രധാനമന്ത്രിയും പ്രസംഗിക്കേണ്ട എന്നതായിരുന്നു പ്രതിപക്ഷ നിലപാട്. പ്രതിഷേധങ്ങൾക്കിടെ ഇന്ത്യ ചൈന സംഘർഷത്തെക്കുറിച്ചുള്ള മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന അച്ചടിച്ച പുസ്തകവുമായി രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുന്നിലേക്കെത്തി.
This is Mister Naravane's book. Naravane जी की किताब है। इसमें उन्होंने इस, इसमें उन्होंने पूरा अकाउंट लिखा है। यहाँ पे मेन लाइन है जो प्रधानमंत्री ने कही, जो उचित समझो वो करो।
രാഹുലിന്റെ നരവനെ പുസ്തക നീക്കത്തെ പ്രതിരോധിക്കാൻ ബോഫേഴ്സ് അഴിമതിയെക്കുറിച്ചടക്കമുള്ള പുസ്തകങ്ങൾ ഉയർത്തി ലോക്സഭയിൽ ബി ജെ പി അംഗം നിഷികാന്ത് ദുബെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചു.
ये किताब है सर, the red sorry, Sonia जी की किताब है ये सर। किस तरह से उन्होंने भ्रष्टाचार के आधार पर।
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ ചർച്ചയാവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസുകൾ ഇരുസഭകളും തള്ളിയതും സഭയിൽ അസാധാരണ കാഴ്ചകൾക്ക് വഴിവെച്ചു. മോദി is compromised എന്നെഴുതിയ ബാനറുകൾ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷ നീക്കം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിൽ ഇതാദ്യമായാണ് പാർലമെന്റിൽ നിശ്ചയിച്ച സമയത്ത് പ്രസംഗിക്കാനാകാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മടങ്ങേണ്ടി വരുന്നത്. ജെഫ്രി എപ്സ്റ്റൈൻ ഫയലുകളും എം എം നരവനെയുടെ പുസ്തകവും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറുമായി വിവാദങ്ങളുടെ കടുത്ത സമ്മർദ്ദത്തിലാണ് കേന്ദ്ര സർക്കാർ. P R Sunil, in reporter, Delhi.